പാട്ട് പാടി ഉറങ്ങിക്കോണേ. ഉറങ്ങുമോ? റെഡി, പാട്ട് പാടാൻ പോവാണേ.
Ready, steady, go.
ആ, ഏത് പാട്ടാ പാടണ്ടേ?
പാറുക്കുട്ടിയുടെ പാട്ട്.
കുഞ്ഞിന് പാറുക്കുട്ടിയുടെ പാട്ട് മതിയോ? ഓക്കെ. എന്തേടി പാറുക്കുട്ടി കരയണതെന്താടി പാറുക്കുട്ടിയെ? എന്തേടി പാറുക്കുട്ടി കരയണതെന്താടി പാറുക്കുട്ടിയെ? പാപ്പം തിന്നണം, പാല് കുടിക്കണം, എണ്ണ തേച്ച് കുളിക്കണം. എന്തേടി പാറുക്കുട്ടി കരയണതെന്താടി പാറുക്കുട്ടിയെ? ആന കളിക്കണം, കുതിര കളിക്കണം, എന്തേടി കരയണത്? എന്തേടി പാറുക്കുട്ടി കരയണതെന്താടി പാറുക്കുട്ടിയെ? അരീരോ രാരിരാരോ അരിരണ്ടാരോ രാരാരോ, അരീരോ രാരിരാരോ അരിരണ്ടാരോ രാരാരോ. ഉച്ച കഞ്ഞി കുടിച്ചിട്ട് ഉച്ച മയങ്ങണം പാറുക്കുട്ടിയെ. എന്തേടി പാറുക്കുട്ടി കരയണതെന്താടി പാറുക്കുട്ടിയെ? കുസൃതി കൂട്ടത്തിൽ പോയി കളിക്കണം, ഊഞ്ഞാലാടണം പാറുക്കുട്ടിയെ. എന്തേടി പാറുക്കുട്ടി കരയണതെന്താടി പാറുക്കുട്ടിയെ? അരീരോ രാരിരാരോ അരിരണ്ടാരോ രാരാരോ, അരീരോ രാരിരാരോ അരിരണ്ടാരോ രാരാരോ. എന്തേടി പാറുക്കുട്ടി കരയണതെന്താടി പാറുക്കുട്ടിയെ? എന്തേടി പാറുക്കുട്ടി കരയണതെന്താടി പാറുക്കുട്ടിയെ? അമ്പിളി മാമനെ കണ്ടിട്ട് മാമുണ്ണണം പാറുക്കുട്ടിയെ. എന്തേടി പാറുക്കുട്ടി കരയണതെന്താടി പാറുക്കുട്ടിയെ? അരീരോ രാരിരാരോ അരിരണ്ടാരോ രാരാരോ, അരീരോ രാരിരാരോ അരിരണ്ടാരോ രാരാരോ. അന്തി മയങ്ങിട്ടും പാതിരയായിട്ടും കണ്ണ് മയങ്ങാത്തതെന്താടി?